ഈ ഫലവൃക്ഷം കണ്ടു കഴിഞ്ഞാൽ നമ്മളുടെ വായിൽ വെള്ളമൂറും ഉറപ്പാണ്. ഒരു കാലത്ത് നമ്മളെ മധുരത്തിൽ ആറാടിച്ച മധ്യ തിരുവിതാംകൂറിൽ ഏറ്റവും കൂടുതൽ കർഷകർ വിളയിച്ച കരിമ്പെന്ന ഫലവൃക്ഷമാണ് പന്തളം കൈപ്പട്ടൂർ പത്തനംതിട്ട റോഡിൽ നരിയാപുരത്തിനടുത്ത് ബാബു എന്നാളിൻ്റെ വീട്ടിലാണ് ഈ കരിമ്പിപ്പോൾ സമൃദ്ധമായി വളർന്നു നിൽക്കുന്നത്. ഇവിടെ നിന്നാണ് ഇപ്പോൾ കഴിഞ്ഞ നാൽപ്പത് വർഷമായി ശുദ്ധമായ ശർക്കര പാനിയാക്കി ഉപഭോക്താക്കൾക്ക് വിതരണം നടത്തുന്നത്. അതിനോടൊപ്പം തന്നെ ബാബുവിനോടൊപ്പം തന്നെ ബാബു അല്ലെങ്കിൽ അച്ഛൻ നമ്മളോട് സംസാരിക്കുന്നുണ്ട്, ഫിലിപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തോടൊപ്പം തന്നെ ദീർഘകാലം ഫിലിപ്പ് അച്ചാനോടൊപ്പം തന്നെ കല്ലിങ്കിൽ നിന്നും എത്തിയ ബാബുവും അനീഷും കൂടിയാണ് ഇപ്പോൾ കഴിഞ്ഞ പത്ത് ഇരുപത്തഞ്ച് വർഷമായി ഈ അതിൽ കൂടുതൽ വർഷമായി ഈ കരിമ്പ് കൃഷി ഉൽപ്പാദിപ്പിച്ച ശുദ്ധമായ ശർക്കര നമുക്ക് എത്തിത്തരുന്നത്.
ഇരുപത്തഞ്ചല്ല,
ഈ കൃഷിയിലേക്ക് എങ്ങനെയാണ് അച്ഛൻ എത്തിയെന്ന് നമുക്ക് ചോദിക്കാം. അച്ഛന് ദീർഘകാലം വിദേശത്തായിരുന്നല്ലോ.
ഞാൻ ഞാൻ എഴുപത്തിനാല് എഴുപത്തെട്ട് ആർമി ഓർഡിനൻസ് കോറിലായിരുന്നു. ഞങ്ങൾ നാല് സഹോദരന്മാർ, മൂന്ന് പേര് ഓർഡിനൻസുകാരാണ്. മൂത്ത ചേട്ടന് ഇപ്പം തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ് മരിച്ചു. മറ്റേ ചേട്ടന് ഇപ്പം എൺപത്തി അഞ്ച് വയസ്സുണ്ട്. എനിക്കിപ്പം എഴുപത്തഞ്ച് കഴിയാൻ തുടങ്ങുവാണ്. എൺപത് എൺപത് തൊട്ട് എൺപത്തേഴ് വരെ ആർമി ഓർഡിനൻസ് കോറിൽ സർവീസ് ചെയ്തു. ആ പോസ്റ്റിങ് കിട്ടിയത് ആദ്യം twenty one F I D ammunition ഡിപ്പോയിലായിരുന്നു. അവിടെ നിന്ന് വെച്ചാൽ വീട്ടിൽ ആരും ഇല്ലാത്ത ഉള്ളയാളാക്കാണ്ട് അവിടെ നിന്ന് റെക്കോർഡ് പരമായിട്ട് അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നു എൺപത് എഴുപത്തെട്ടില്. പിന്നെ അമ്മ മാത്രമേ ഉള്ളതുകൊണ്ട് അവിടെ നിന്ന് പിന്നെ ഞാൻ മസ്കറ്റിൽ പോയി. എൺപത് തൊട്ട് എൺപത്തേഴ് വരെ മസ്കറ്റിൽ സുഹുൽ സൗദ് ഭവാനിൽ ഫുഡ് സെക്ഷനിൽ സെയിൽസ്മാനായിട്ട് വാൻ സെയിൽസ് സർവീസ് ചെയ്തു. എൺപത്തേഴ് വരെ അവിടെ ചെയ്തിട്ട് എൺപത്തേഴ് തിരിച്ചു വന്നപ്പം അമ്മയ്ക്ക് സുഖമില്ലാതെ വന്ന് കല്യാണം കഴിഞ്ഞ് വീട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ട് അന്ന് നിർത്തി. എൺപത്തേഴിന് ഞാനിവിടെ വന്ന് രണ്ടര ഏക്കർ ഭൂമി വാങ്ങിച്ചു. പണ്ട് തൊട്ടേ കരിമ്പുള്ള ഭൂമിയാണ്. അതിനകത്ത് ആ അന്ന് തൊട്ട് ഇന്ന് വരെയും കരിമ്പ് കൃഷി ചെയ്യുക. അന്ന് അന്ന് തൊട്ട് ശർക്കര ഉണ്ടാക്കുന്ന മില്ല് തൊട്ട് ശുദ്ധമായ ശർക്കര. ഇപ്പം അതിൻ്റെ രണ്ട് കിലോ പാക്കിംഗ് ആണ് മുന്നൂറ്റമ്പത് രൂപ മുന്നൂറ്റി അമ്പത് രൂപ വിലയാണ്. കേരളത്തിനുള്ളിലും കേരളത്തിന് പുറത്തും ഇന്ത്യ ഇന്ത്യ മഹാരാജ്യത്തിന് പുറത്തുള്ള രാജ്യങ്ങളിലെല്ലാം വരുന്നവരെല്ലാം കൊണ്ടുപോകും.
അനീഷേ, ഇങ്ങോട്ട് വന്നിട്ട് ഈ ഈ ബാബുച്ചാനുമായിട്ട് അനീഷിന്റെ അച്ഛനുമായിട്ടുള്ളൊരു ബന്ധം എങ്ങനെയാണ് അനീഷ്?
നല്ല ആ നല്ലൊരു ബന്ധമായിരുന്നു. കാര്യം പത്ത് പതിനഞ്ച് കൊല്ലത്തോളമായി ഏകദേശം ഇവിടെ വന്ന് ഇങ്ങനെ ഇവിടെ വന്ന് നമ്മളെ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്ത് അവിടെ നിന്നുള്ള കരിമ്പ്, അത് തിരുമുട്ടിലാണ് നമ്മുടെ കൃഷി. അവിടെ നിന്ന് കരിമ്പ് വെട്ടിക്കൊണ്ട് വന്ന് ഇവിടെ വായിച്ചാനായിട്ട് വന്നിട്ട് പതിനഞ്ച് കൊല്ലത്തിന് മേളിലായി ഏകദേശം ഇവിടെ വന്ന് ശർക്കരയാക്കി കൊടുക്കുകയായിരുന്നു ചെയ്യുന്നത്. അപ്പോൾ ഈ അടുത്ത സമയത്ത് ഒരു ആറ് മാസമായി മരിച്ചുപോയി. അതിനുശേഷം ഞാനാണ് ഇപ്പോൾ ഇതെല്ലാം നോക്കുന്നത്. ഇപ്പം
നമ്മുടെ മധ്യ തിരുവിതാംകൂറിലെ ഒരു കാലത്ത് സുലഭമായി കിട്ടിക്കൊണ്ടിരുന്ന ഒരു ഫലവൃക്ഷമായി അല്ലെങ്കിൽ ഒരു ഉൽപാദന ഇത് ചെടിയാ അല്ലെങ്കിൽ എന്താ അതായിരുന്നു ഈ കരിമ്പ്.
ആ അതെ അതെ അതെ.
ഈ പിന്നീട് എങ്ങനെയാണ് ഇതിനൊരു ഇടിവ് സംഭവിച്ചത്?
ഇതിന് സംഭവിച്ച് ഇത് മൊത്തം റബ്ബർ ആയി, കരിമ്പ് ജോലിക്കാരെ കിട്ടാതായി. പിന്നെ അതുകൂടാതെ പന്നിയുടെ ശല്യം ഇപ്പം ഭയങ്കര രൂക്ഷമായിട്ട് വരുന്നു. ഒരു രക്ഷയില്ലാത്ത പന്നിയുടെ ശല്യം, പന്നി ഇത് കുത്തി നശിപ്പിക്കുക ചെയ്യുന്നത്.
കേൾക്കുന്നത് ഇപ്പൊ നമ്മുടെ വെച്ചാൽ അച്ചായന്റെ അടുത്ത് മാത്രമേ ഉള്ളല്ലോ ഇപ്പൊ ഇതിന് ആട്ട്
അല്ല, ഞാൻ ഒരു കാര്യം പറയാനുണ്ട്, ആരും തിരിഞ്ഞു നോക്കാറില്ല. എനിക്ക് ഞാൻ ചെലവാക്കിയ പൈസയുടെ പകുതി പകുതി കരിമ്പിൻ്റെ പകുതി പോലെ പന്നി നശിപ്പിക്കുക. അതിനെ ചെയ് അതിനെ ഉപദ്രവിക്കാനോ കൊല്ലാനോ ഒരു മനുഷ്യൻ പോലും ഇല്ല. ഏറ്റവും വലിയ ശല്യം അതാണ്. ആ ഈ പ്രാവശ്യം കരിമ്പ് വെട്ടി ഓലയ്ക്ക് തീയിട്ട് കഴിഞ്ഞപ്പം ആ പന്നി മറിച്ചത് പറക്കി കളയാനായിട്ട് ഇപ്പൊ മുപ്പത് മുപ്പത് പേരുടെ പണിയാണ് നാലാ സൈഡിലും കളയാൻ, എന്നാലേ കളക്കാനൊക്കത്തുള്ളൂ. മുപ്പത് പേർ മുപ്പതിനായിരം രൂപ കൂലി കൊടുത്ത് പറക്കി കളയാനായിട്ടാ കരിമ്പ്. ഇത് എങ്ങനെ മുന്നോട്ട് കൊണ്ടു? ജോലിക്കാരെ കിട്ടാനില്ല, കേരളത്തിൽ മനുഷ്യനില്ല. പിന്നെ അന്യ സംസ്ഥാനക്കാർ വന്ന ആണ്ടുതോറും അവർ പറയുന്ന കൂലി കൂട്ടി കൊടുത്തേ പറ്റത്തുള്ളൂ. ഈ കരിമ്പ് നിന്നാൽ ഒരു പെട്ടി അവർക്ക് വല്ലതും കിട്ടും. പിന്നെ ഞാൻ എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ, എനിക്ക് പിന്നെ രണ്ട് പെൺപിള്ളേരുള്ള അവരെ നല്ലൊരു പഠിപ്പിച്ചു, അവർ ഓരോ ജോലി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. പിന്നെ ഞാൻ ഞാനുള്ള കാലത്തോളം നിർത്തണ്ടെന്ന് വെച്ചിരിക്കുക. പിന്നെ ഏതെങ്കിലും രീതിയിൽ എൻ്റെ തലയിലോട്ട് കയറാൻ വന്നാൽ ഞാൻ അവിടെ വിടത്തു.
അനുഷേ, പിന്നെ ഈ കൃഷി എങ്ങനെയാണ് ഇപ്പോൾ ആദായകരമായിട്ട് അനുഷ വരുന്നത്?
അത് വലിയ ആദായകരമായിട്ടില്ല. പണിക്കൂലി ഒന്നാമതൊരു ഭയങ്കരമായിട്ട് പണിക്കൂലി കൂടുതൽ, പിന്നെ പന്നി ശല്യം ഭയങ്കര ഭയങ്കര ശല്യമായിട്ട് നിൽക്കുന്നു.
ഉണ്ടോ
അത് അത് കാരണം ഇത് രണ്ട് കാര്യങ്ങളാണ് ഇതിന് ഭീഷണിയായി നിൽക്കുന്നത്.
നിൽക്കുന്നത്?
അതെ,
ആ ഇപ്പോൾ ഏതൊക്കെ എവിടൊക്കെയാണ് ഈ കരിമ്പ് കൃഷി ചെയ്യുന്നത്?
നമ്മൾ ഇവിടെ തിരുമുണ്ടൂര് തിരുമുണ്ടൂരുണ്ട്, ഇവിടെ ഉണ്ട്. അച്ഛൻ ചെയ്യുന്ന ഇവിടെ, ഞാൻ എൻ്റെ കൃഷി മൊത്തം തിരുമുണ്ടൂര് വനവാതിക്കര എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ കൃഷി ചെയ്യുന്നത്.
ഞങ്ങൾക്ക് ശർക്കര തികയത്തില്ല, അതാണ് വലിയ കാര്യം. എടുക്കുന്ന ശർക്കരയ്ക്ക് ഭയങ്കര ഡിമാൻഡാണ്. അതുകൊണ്ട് ഈ ഈ ഡിസംബർ ജനുവരി ഫെബ്രുവരി ഈ വെയിലുള്ള സമയത്തേ ചെയ്യാനൊക്കത്തുള്ളൂ. അന്ന് എടുക്കുന്ന ശർക്കര അന്ന് ചിലവാകും, പിന്നെ കിട്ട കിട്ടാനില്ല, കടകളിൽ കിട്ടത്തില്ല, കൊടുക്കാനില്ല.
കാര്യം ഇതിൻ്റെ കെമിക്കലോ കാര്യങ്ങളോ ചേരുവയില്ല. അത് നല്ല ക്വാളിറ്റി ആയിട്ട് നമ്മൾ എടുത്ത് നമ്മുടെ മേൽനോട്ടത്തിൽ തന്നെ നോക്കിയെടുക്കുന്ന അതുകൊണ്ടാണ് നമ്മൾ നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാവുന്നത് കൊണ്ട് ആ പണിക്കാരെ കൊണ്ട് നമ്മളത് ചെയ്യിപ്പി ചെയ്യിപ്പിക്കുന്നത്.
ഇത് അച്ഛാ, ഇതിന്റെ സീസൺ എങ്ങനെയാണ് ഈ കൃഷിയുടെ? ഇത്
കൃഷിയുടെ എന്ന് പറഞ്ഞാൽ ഇത് സാധാരണ ഞങ്ങൾ ഇവിടെ ചെയ്യുന്നത് ഇപ്പം ഈ ഉണക്കകാലത്ത് മാർച്ച് ഒക്കെ ആകുമ്പം ചെയ്താൽ പിന്നെ ഫെബ്രുവരി മാർച്ചിൽ ഏപ്രിലൊക്കെ ചെയ്യാം. ഒരു വർഷം വേണം ഇത് വിളയാൻ, പത്ത് മാസം തൊട്ട് പന്ത്രണ്ട് മാസം വരെ ഒക്കും. പിന്നെ ഈ ഞങ്ങൾ ചെയ്യുന്നത് ഡിസംബർ വെട്ടാൻ കാര്യം, ഡിസംബർ ജനുവരി ഫെബ്രുവരി മാർച്ച് ഇതിൻ്റെ ഈ ചണ്ടി ഉണങ്ങണം, പിന്നെ ബാക്കി വിറകാ. ഇത് അന്നെന്നുള്ള ചണ്ടി ഉണങ്ങണമെങ്കിൽ ഈ വെയിൽ സമയത്ത് ചെയ്യാൻ പറ്റും. ശർക്കര മഴ സമയത്ത് കരിമ്പ് അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ ഡിസംബർ ജനുവരി ഫെബ്രുവരി മാർച്ച് മാസത്തിലേക്ക് ആക്കിയേക്കുന്നത്. അന്നേരം ആ കണക്കിന് ഞങ്ങൾ കൃഷി ചെയ്യുന്നത് പത്ത് മാസം തൊട്ട് പന്ത്രണ്ട് മാസം വരെ അന്നേരം വിളവാകും, നല്ല കരിമ്പ് കിട്ടും, ശുദ്ധമായ ശർക്കര ഉണ്ടാവാൻ പിന്നെ നല്ല രീതിയാണ്.
ഇപ്പൊ നമ്മുടെ ഏകദേശം ഈ ആട്ട് മെഷീനും മറ്റു കാര്യങ്ങളും അല്ല ഇതിന്റെ മറ്റേ ഈ പാനിയാക്കുന്നതെല്ലാം അച്ഛൻ്റെ അടുത്തല്ലാതെ വേറെ അടുത്ത എങ്ങും ഇല്ലല്ലോ കാണാൻ നമുക്ക്.
ഇപ്പൊ അടുത്തുണ്ടെന്ന് ഞാൻ പള്ളിക്കോട്ട് ഒരാൾ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നത്. ഇപ്പൊ പിന്നെ വാഴമുട്ടത്ത് പണ്ടുണ്ടായിരുന്നു, നിർത്തി വെച്ചിപ്പോൾ ഉണ്ടെന്ന് പറയുന്നു. പിന്നെ കടക്കാട്ട് ഫാമിൽ ഗവൺമെന്റ് ഉണ്ടെന്ന് പറയുന്നു. അതൊന്നും നമുക്ക് അതിനെ അത് ബാധകമല്ല. എവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടുത്തെ നമ്മൾ നമ്മുടെ അതൊക്കെ അവർക്ക് വേണ്ടി വരും.
പക്ഷേ എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനങ്ങളൊക്കെ?
പ്രവർത്തനം നമ്മളെ കരിമ്പ് കൊണ്ടുവന്ന് ജ്യൂസാക്കി അത് ആവശ്യാനുസരണം നമുക്ക് എടുത്ത് ചെമ്പെന്ന് പറയുന്ന സാധനം അതിൻ്റെ അകത്ത് ആക്കിയെടുത്ത് നാനൂറ് ലിറ്ററോളം എടുത്തിട്ട് അത് നമ്മൾ ചൂ തിള വരുമ്പോഴത്തേന് അതിൻ്റെ വേസ്റ്റ് എല്ലാം പൊങ്ങി വന്ന് ആ വേസ്റ്റ് നല്ല രീതിയിൽ വടിച്ച് കളയുമ്പോൾ കളഞ്ഞിട്ട് രണ്ടര മണിക്കൂർ നൂറ് ഡിഗ്രി തിളച്ചതിന് ശേഷം വെള്ളമായി ആവിയായിട്ട് ശർക്കര അടിയിലുമായിട്ടാണ് വരുന്നത്.
നാനൂറ് ലിറ്റർ അഞ്ഞൂറ് ലിറ്റർ ഇടും.
അത് പിന്നെ ആറിച്ച് ടിന്നിലാക്കി നമ്മൾ വിതരണം ചെയ്യുകയാണ് ചെയ്യുന്നത്.
ശരി,
വിതരണം ചെയ്യുമല്ല, വന്ന് വാങ്ങിച്ചോണ്ട് പോവുക.
അച്ഛാ, എത്ര നാളായിട്ട് ഇത് നമ്മുടെ ഇവിടെ ഇത് വിപണനം നടത്തുന്നുണ്ട് ശർക്കര?
ഞാൻ ഞാൻ എൺപത്തേഴ് തുടങ്ങിയതാ. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയാൻ പോകും. അത്രയും വർഷമുണ്ട്.
അപ്പൊ ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷത്തിലേക്ക് അധികം
പത്ത് നാൽപ്പത് മുപ്പത്തെട്ട് നാൽപ്പത് വർഷത്തിനടുത്തായി.
ഉണ്ടായി. അപ്പൊ ഇത് എങ്ങനെ
എനിക്കിത് സന്തോഷം കൊണ്ടല്ലേ ചെയ്യുന്നത്. മധുരം എന്ന് പറയുന്നത് ഇത് അവല് നനയ്ക്കുക, അവല് വിളവിക്കുക, കൊഴുക്കട്ട ഉണ്ടാക്കാം, ഇലയപ്പം ഉണ്ടാക്കാം, പായസം ഉണ്ടാക്കാം, പ്രഥമൻ ഉണ്ടാക്കാം, തേങ്ങ മൂഴി അതിനകത്ത് തിന്നാം, ശർക്കര തന്നെ തിന്നാം. പിന്നെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും വലിയ കാര്യം ഞാൻ പറയുന്നത് കുറുക്കുണ്ടാക്കി കൊടുക്കുന്നത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ശർക്കരയ്ക്കകത്ത് അത് നല്ല ശർക്കര കിട്ടാൻ, ശുദ്ധമായ ശർക്കര കിട്ടാൻ പാടാ. അന്നേരം അത് ഏറ്റവും നല്ലത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഈ കുറുക്കുണ്ടാക്കി കൊടുക്കുന്ന പറയുന്നത്. ഈ ശർക്കര വേണം അത്. അതിന് ഇവിടെ ഇവിടുത്തെ ശർക്കര പോലെ ഞാൻ കുറ്റമല്ല പറയുന്നത്, പോലെ എങ്ങും കിട്ടത്തില്ല,
കിട്ടത്തില്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കുമേ സർക്കാരിന്റെ എന്തെങ്കിലും അംഗീകാരമോ
ഒരു ആനുകൂല്യങ്ങളോ ഒരു കാര്യങ്ങളോ ഞങ്ങൾക്ക് തരുന്നില്ല.
തിരക്കത്ത് പോലും ഇല്ല.
തിരക്കത്ത് പോലുമില്ല. ഒരു കാര്യത്തിനും വേണ്ടി പോലും ഒന്നും ചെയ്യാറില്ല.
ഒന്നും ചെയ്യാറില്ല,
അപ്പൊ ഇത്രയും പറഞ്ഞപ്പോൾ ആരെങ്കിലും തിരക്കും വലിയ കാര്യമായിരുന്നു. ഇങ്ങനെ ഉണ്ടെന്ന് ഒന്ന് അറിഞ്ഞിരുന്നാൽ ഈ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഒന്ന് അറിഞ്ഞിരുന്ന നല്ല കാര്യം. ഈ റോഡ് റമ്പിൽ ഇത്രയും സാധനം നടക്കുന്നത് എങ്ങനെ നടത്തുന്നു, ഇത് ആര് ചെയ്യുന്നു, എന്തുവാന്നുള്ളത് ചെയ്യുന്നു എന്ന് അറിഞ്ഞു കിട്ടുന്നത് നല്ലതാണ്. എല്ലാവർക്കും അറിയാം, പക്ഷേ ആരും തിരക്കത്തില്ല.
കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ ഈ അന്യം നിന്ന് പോകുന്ന ഈ ഒരു കാർഷിക സംസ്കൃതിയെ തിരിച്ചു കൊണ്ടുവരാവുന്നതിന്റെ പണിപ്പുരയിലാണ് പന്തളം നരിയാപുരം സ്വദേശിയായ ഫിലിപ്പ് എന്ന ബാവുച്ചായൻ, രണ്ടുപേരിലുമാണ് അറിയപ്പെടുന്നത്. അത് ആ അതിനോടൊപ്പം തന്നെ അയ്യോ തിരുവല്ല തിരുവൻവണ്ടൂർ ദീർഘകാലമായി അച്ഛനോടൊപ്പം ജോലി ചെയ്യുന്ന അനുഷും, ഇവർ രണ്ടുപേരുമാണ് പന്തളം പത്തനംതിട്ട കൈപ്പട്ട് റോഡിൽ നരിയാപുരത്തിന് സമീപം നമ്മുടെ ബാവുച്ചാന്റെ വീടിന് സമീപത്താണ് ഈ ശർക്കര സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച് വിതരണം നടത്തുന്നത്.
പുള്ളി പല രീതിയിലും ജോലി ചെയ്താലും പട്ടാളക്കാരനാണ്.
കേരള വിഷൻ ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദ് എം ജെ, പത്തനംതിട്ട.